പട്ടാമ്പി നേർച്ച ദേശീയോത്സവം വിപുലമായ കമ്മിറ്റി ചേർന്നു. അൻപത്തിയാറ് ഉപാഘോഷ കമ്മിറ്റികളും കേന്ദ്ര കമ്മിറ്റി ഭാരവാഹികളും ജനപ്രതിനിധികളും സാമൂഹിക പ്രവർത്തകരും പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് രണ്ട്, മൂന്ന് തീയതികളിലായി നടക്കുന്ന ആലൂർ വലിയ പൂക്കുഞ്ഞിക്കോയ തങ്ങളുടെ ആണ്ട് നേർച്ച മാർച്ച് മൂന്ന് ഞായറാഴ്ച നടക്കും. നൂറോളം ഗജവീരന്മാരും ആയിരക്കണക്കിന് ജനങ്ങളും എത്തിച്ചേരുമ്പോൾ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുള്ള ചർച്ചയും വിവിധ കമ്മിറ്റികളും രൂപീകരിച്ചു. കേന്ദ്ര ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് കെ ആർ നാരായണസ്വാമിയുടെ അധ്യക്ഷതയിൽ പട്ടാമ്പി എം എൽ എ മുഹമ്മദ് മുഹ്സിൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഇങ്ങനൊരു യോഗം കേന്ദ്ര കമ്മിറ്റിയും ഉപകമ്മിറ്റിയുടെ ഭാരവാഹികളുമൊക്കെ ചേർന്നുകൊണ്ടുള്ളൊരു യോഗം ഇവിടെ നടക്കുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. നേർച്ചയുടെ കൂടിയാലോചനകൾ എല്ലാവരും, അതിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട എല്ലാവരും ചേർന്നുകൊണ്ട് ആദ്യമേ നടത്തുകയും അതുമായി ബന്ധപ്പെട്ട പരസ്പരം ധാരണകൾ ഉണ്ടാക്കി മുന്നോട്ട് പോവുകയും ചെയ്താലാണ് നമുക്ക് പട്ടാമ്പി നേർച്ച നമ്മുടെ പ്രദേശത്തിന്റെ ഏറ്റവും വലിയൊരു ഉത്സവം എന്ന നിലയ്ക്ക് നമുക്ക് അത് ഏറ്റവും നന്നായി നടത്താൻ കഴിയുള്ളൂ. എല്ലാ കമ്മിറ്റി ഭാരവാഹികളും, അത് കേന്ദ്ര കമ്മിറ്റി മാത്രമല്ല, എല്ലാ ഉപ കമ്മിറ്റികളും പരസ്പരം സഹകരിച്ചും സഹായിച്ചും വളരെ ഐക്യത്തോടു കൂടി മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് പട്ടാമ്പി നേർച്ചയെ നിലനിർത്തി മറ്റുള്ളവരുടെ മുമ്പിൽ കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. നമുക്ക് ടൂറിസം മാപ്പിങ്ങിൽ പട്ടാമ്പി നേർച്ച കൊണ്ടുവരുന്നതിന് തടസ്സങ്ങളായി നിൽക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നമ്മുടെ ചില കുറച്ച് ഭാഗം ഗതാഗതവുമായി ബന്ധപ്പെട്ട കുറച്ച് ഭാഗം മാത്രമാണ്, കുറച്ച് സമയം മാത്രമാണ്, അതും ചെറിയൊരു ആക്ടിവിറ്റി മാത്രമാണ്.
നഗരസഭാ പൊതുമരാമത്ത് standing committee chairman Vijayakumar, committee secretary Ali Poovathinkal, treasurer Haneefa Rawther തുടങ്ങി നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. N C V news, Thrithala.
പുതുമയാർന്ന ഡിസൈനുകളിൽ ഡയമണ്ട് കളക്ഷനുകൾ. വിവാഹ പാർട്ടികൾക്ക് നേടാം സ്പെഷ്യൽ പാക്കേജുകൾ. സ്വാഗതം പുതുമയാർന്നൊരു ഷോപ്പിംഗ് എക്സ്പീരിയൻസിന്. Kerala Golden Diamonds, the family jeweller, main road, Vadakkekad.